Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ബ്ലഡ് ഷുഗർ ടെസ്റ്റ് ചെയ്യുമ്പോൾ നാം വരുത്തുന്ന അഞ്ച് പ്രധാനപ്പെട്ട പിഴവുകൾ ഏതെല്ലാമെന്നാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യും മുമ്പ് ഒരു ചായ കുടിച്ചേക്കാമെന്ന ചിന്ത നമുക്ക് പലർക്കും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ദോഷവശങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പ് ചായ കുടിക്കാനോ മറ്റൊന്നും കഴിക്കുവാനോ പാടില്ല. പച്ചവെള്ളം അല്പം കുടിക്കാവുന്നതാണ്, അതിന് കുഴപ്പമില്ല. കുറഞ്ഞത് എട്ട് മണിക്കൂർ നേരം വയറ് കാലിയായിരിക്കേണ്ടതാണ്. രാവിലെ ആറ് മണിക്കും എട്ട് മണിക്കും ഇടയിൽ ഫാസ്റ്റിംഗ് ഷുഗർ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അടുത്തത്, നിങ്ങൾ പ്രമേഹമുണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയണമെങ്കിൽ കുറഞ്ഞത് മൂന്ന് ടെസ്റ്റുകൾ ചെയ്യേണ്ടതാണ്. ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. വെറും വയറ്റിലെ ഷുഗർ, അതോടൊപ്പം തന്നെ ഭക്ഷണശേഷം ഒന്ന് രണ്ട് മണിക്കൂറിന് ശേഷമുള്ള ഷുഗർ, കൂടാതെ H B A one C അഥവാ മൂന്ന് മാസത്തെ ഷുഗറിൻ്റെ ശരാശരി അളവ്, ഇത് മൂന്നും ചെയ്താൽ വളരെ കൃത്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ഷുഗർ ഉണ്ടോ എന്ന് നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അടുത്തത്, ഗ്ലൂക്കോമീറ്റർ വച്ച് നോക്കുന്നത് വളരെ കൃത്യമാണെന്ന ധാരണ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ വശങ്ങൾ എന്തെല്ലാമെന്ന് നമുക്ക് പരിശോധിക്കാം. ഗ്ലൂക്കോമീറ്റർ നിർമ്മിക്കുന്ന കമ്പനികൾ പോലും ഇരുപത് മുതൽ മുപ്പത് മില്ലിഗ്രാം വരെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവിൽ വ്യത്യാസം കാണിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രമേഹം കണ്ടുപിടിക്കാനോ ചികിത്സയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്താനോ ഒരിക്കലും ഗ്ലൂക്കോമീറ്റർ ഉപയോഗിക്കുവാൻ പാടില്ല. എന്നാൽ രക്തത്തിലെ ഷുഗറിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ വീട്ടിലിരുന്ന് തന്നെ അളക്കുവാൻ സാധിക്കുന്നതാണ്. ഉദാഹരണത്തിന് ഗ്ലൂക്കോമീറ്ററിൽ മുന്നൂറ് കാണിക്കുകയാണ് എങ്കിൽ നിങ്ങൾക്ക് ഷുഗർ കൂടുതലാണെന്നാണ് അർത്ഥം. അൻപത് കാണിക്കുകയും അതോടൊപ്പം തന്നെ ഷുഗർ കുറയുന്ന ലക്ഷണങ്ങളും കൂടി ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഷുഗർ കുറവാണെന്ന് ഉറപ്പിക്കാവുന്നതാണ്. സംശയമുള്ള ഘട്ടങ്ങളിൽ ലാബിൽ പോയി പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതാണ്. എന്നാൽ പ്രമേഹം കണ്ടുപിടിച്ച് ചികിത്സിക്കാനോ അല്ലെങ്കിൽ ചികിത്സയിൽ കാര്യമായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തുവാനോ ഗ്ലൂക്കോമീറ്റർ ഉപയോഗിക്കരുത്. നല്ലൊരു ലബോറട്ടറിയിൽ പോയി തന്നെ ഡോക്ടറെ കാണിക്കേണ്ടതാണ്. അടുത്തത്, ടെസ്റ്റ് ചെയ്യുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പേ ഭക്ഷണം നന്നായിട്ട് ക്രമീകരിച്ച് കൃത്യമായിട്ടുള്ള വ്യായാമം ചെയ്യുന്നത് പരിശോധനയ്ക്ക് പോകുന്നത് ഉചിതമെന്ന ചിന്ത നമുക്കുണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ പോരായ്മകൾ എന്തെല്ലാമെന്ന് പരിശോധിക്കാം. ഇത് തെറ്റായിട്ടുള്ള പ്രവണതയാണ്. നിങ്ങളുടെ ശരീരത്തിലെ പഞ്ചസാരയുടെ അളവ് കൃത്യമായിട്ടുള്ള രീതിയിൽ കണ്ടുപിടിക്കുവാനും അതിനനുസരിച്ചുള്ള ചികിത്സ നിർദ്ദേശിക്കുവാനും ഡോക്ടർക്ക് സാധിക്കണമെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ട് തുടരുന്ന ശീലങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ ടെസ്റ്റ് ചെയ്യേണ്ടതാണ്. ടെസ്റ്റ് ചെയ്യുമ്പോൾ സ്വയം ആശ്വസിപ്പിക്കുവാനും ഡോക്ടറെ തൃപ്തിപ്പെടുത്തുവാനോ വേണ്ടി നന്നായിട്ട് ഭക്ഷണം ക്രമീകരിച്ച് വ്യായാമം ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല. കാരണം അത് നിങ്ങളുടെ ആരോഗ്യത്തിൻ്റെ ഭാവി തീരുമാനിക്കുന്ന കാര്യമാണ്. വേറെ ആരെയും ബോധ്യപ്പെടുത്താൻ വേണ്ടി ആവരുത് നാം ഒരിക്കലും ടെസ്റ്റ് ചെയ്യുന്നത്. അടുത്ത ഒരു കാര്യമെന്ന് പറയുന്നത് മരുന്നുകളൊന്നും കഴിക്കാതെ ടെസ്റ്റ് ചെയ്യുന്നതുമായി ബന്ധപ്പെടുത്തിയുള്ള വിശദാംശങ്ങളാണ്. മരുന്ന് കഴിക്കാതെ തന്നെ ഷുഗർ എത്ര കൂടുന്നുവെന്ന് അറിയുവാനാണ് ഇത് ചെയ്യുന്നതെന്നാണ് പ്രമേഹ രോഗികളുടെ പൊതുവെയുള്ള വാദം. എന്നാൽ പ്രമേഹ രോഗത്തിന് ചികിത്സയെടുക്കുമ്പോൾ അന്നെടുക്കേണ്ട മരുന്നുകൾ കൃത്യമായിട്ട് എടുത്ത ശേഷം ഭക്ഷണശേഷമുള്ള ഷുഗർ ടെസ്റ്റ് ചെയ്യേണ്ടത് കൂടുതൽ ഉചിതമാണ്. മരുന്ന് എടുക്കാതെ ടെസ്റ്റ് ചെയ്യുന്നവരിൽ ഷുഗർ കൂടുതലായിട്ട് കാണിക്കുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങളുടെ ഡോക്ടറുടെ ചികിത്സയിൽ മാറ്റം വരുത്തുവാൻ കാര്യമായിട്ടുള്ള ഉപകാരം ഉണ്ടാകാറില്ല.
മരുന്ന് എടുത്താൽ നിങ്ങൾക്ക് ആ മരുന്ന് നിങ്ങളുടെ ശരീരത്തിൽ എത്രത്തോളം ഷുഗർ കുറയുന്നുണ്ട് എന്ന് മനസ്സിലാക്കി നിങ്ങളുടെ മരുന്നിൻ്റെ ഡോസ് കൂട്ടണോ കുറയ്ക്കണോ എന്ന് തീരുമാനിക്കുന്നത് നമുക്ക് കൂടുതൽ ഉപകാരപ്രദമാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.